നാട്ടിലെ അയ്യപ്പൻ വിളക്ക് മഹോത്സവത്തിനോടനുബന്ധിച്ചിട്ട് രാത്രി കൊടുക്കുന്ന ഇഡ്ഡലി, സാമ്പാർ, ചട്നി ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ക്യൂവിൽ നിൽക്കുകയാണ്. സൽമാൻ, ഉണ്ടപ്പായി, ഡി കെ എല്ലാവരും ഉണ്ട്.
ദാ, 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 ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് നോക്കേ.
അയ്യപ്പ.
അമ്മേ, പിന്നെ അന്നദാന പരിപാടിക്ക് പോവാണ്. എന്താ മോനെ ഫുഡ് എന്താ? ഫുഡ് എന്താ? ഫുഡ് എന്താ?
മന്തി വന്നു.
മന്തിയോ?
വന്നില്ല.
ഇത് തല്ല് വാങ്ങി തരുവോ?
വന്നില്ല.
ഏടാ ഇഡ്ഡലി, ഏടാ ഇഡ്ഡലി സാമ്പാറും.
ആ എത്തി എത്തി എത്തി.
ഞാൻ പോയിട്ട് മന്തിയാന്ന് പറയരുത് കേട്ടോ.
എത്തിയപ്പ.
ആ കൊടുക്കാക്കാര് വീണ ഞാൻ അവിടെ ഇട്ട് പോകും. ഇല്ല ഇല്ല ഇല്ല, പോയി അടി കയറി, അടി കയറി, ബാക്ക് പോയി നിൽക്കില്ല.
ഇല്ല, തിന്നില്ല.
ഇല്ല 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 ഇല്ല
അയ്യപ്പ.
ഇല്ല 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 ഇല്ല, പിന്നെ പോയി നിൽക്ക്.
ആ ശരി, കേട്ടോ. ആ അയ്യപ്പ.
എപ്പോ
നമ്മൾ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് കുറച്ച് സ്വാമിമാർ ശരണം വിളിച്ച് അതിനെ പോയിരുന്നു. അത് കേട്ടത് മുതൽ സൽമാന് ഒരേ ശരണം വിളിയാ.
അതാ ഞങ്ങള് ആ അത് നന്നാവില്ലേ?
ആ താത്തേ, കൈ കൈമ എണ്ണയാണ്.
വെക്കണ്ട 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 വെക്കണ്ട.
ആ
അല്ലപ്പോ. ആ കേട്ടോ. ആ
ആ ഇവിടുന്ന് ഇങ്ങനെ വളയിട്ടുണ്ടോ
ഇഡലിയുടെ അവിടേക്ക് പെട്ടെന്ന് എത്താത്തതുകൊണ്ട് ഉണ്ടപ്പായിക്കൊരു പൊരിച്ചില്.
ഇമ്മാനെ?
ആ
പണ്ട് നമ്മള് വീണമാതിരി വിൽക്കണ്ട. കണ്ണന്റെ കുടിന്ന് ഇറങ്ങുമ്പോ വീടില്ലേ, കണ്ണന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഒരു തിരുവനന്തപുരത്ത് നിന്ന് ഫുഡ് അടിച്ചിറങ്ങുക.
ഞാൻ
അത് നല്ല മഴക്കാല. ആ മറ്റേ ഒരു നല്ലൊരു കയറ്റാ പോന്നു. ഞാൻ വഴുക്കി, ഞാൻ വഴുക്കിയപ്പോ ഇവനെ പിടിച്ചു, ഇവനെ പിടിച്ചപ്പോ ഇവനും പോണു. ലാസ്റ്റ് ആശുപത്രി കൊണ്ടോണെന്ന്.
ആ നമ്മേ അയ്യപ്പ.
എപ്പാ
അങ്ങനെ കൈ കൊടുത്ത് കൈ കൊടുത്ത് കാട്ടെ കൈ തേയിലോ.
ഏ അതാണ് ആകെയുള്ള പ്രശ്നം. കഴിഞ്ഞ പ്രാവശ്യത്തിന് മുന്നത്തെ പ്രാവശ്യമേ ഞങ്ങൾക്ക് ലൈനിൽ കണ്ടായിരുന്നു. ഞങ്ങള് ഡയറക്റ്റ് കൊണ്ടുപോയി നിർത്തിട്ടോ.
കേട്ടോ അപ്പേ കേട്ടോ കേട്ടോ.
അതിലേ അതിലേ ആടെ ചെന്നപ്പോ വീട്ടിൽ കണ്ടപ്പോ നീച്ചു പോന്നു. ആ ആ ആ
ആയി ഞങ്ങ്
ദാ, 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 ദാ.
നമ്മുടെ
അരി ആ
അതെ ചേച്ചി ചേച്ചി
ആ, ആ, ആ.
ആരൊക്കെ ചേച്ചി?
നാളെ നാളെ
മെമ്പർ ചേച്ചിനെ വിളിക്കണേ,
നാളെ കാണാതെ.
മെമ്പർ ചേച്ചിനെ വിളിക്കണേ.
പുസ്പ അമ്മ പുസ്പ അയ്യപ്പ.
ആ മന്തിയാണ് വിചാരിച്ചിട്ടാണ്.
ആ ഹലോ, ആ മന്തി എന്ന് വിചാരി മന്തി നാളെ, ഇന്നില്ല.
അന്തിയോ അന്തി നാളെ.
പിന്നെ അവിടെ ഇഡ്ഡലി സാമ്പാറോ പൊന്നും മോനെ വസളാക്കരുതിട്ടോ.
ആ അമ്മിയപ്പ.
ആ ഒരു അപേക്ഷയാണ്. വസ ആ
അമ്മി
കൊടുക്ക് കൊടുക്ക്. അയ്യപ്പോളക്കിന്റെ അവിടെ അടി, അതാ അടി.
ഒതുക്കി.
നമ്മ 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 ഇതില്ലേ ഇതില്ലേ
ഇവിടെ പറഞ്ഞു കൊടുക്കും.
അല്ല, പല്ല് പോരുന്നേ. ഇവന് കൊറേ പല്ലുണ്ടേ.
ആർക്ക് സൽമാനോ?
ഓ നോക്കിയ കാണി, ഇതന്നെ അവന്റെ പല്ല്.
നജിബ നജിബ
ഒറ്റ പല്ലില്ല സാച്ചി, ഒറ്റ പല്ലില്ല സാച്ചി. ആ പഞ്ചന്മാരൊക്കെ തിരുപ്പിക്കുക.
ആ ആ പിന്നെ ഉണ്ണി ഏട്ടാ
ഇഡ്ഡലിനപ്പൊ പല്ലൊന്നും വേണ്ട, അതേ പല്ലോ.
അതെ,
അപ്പൊ സംഗീതോ അപ്പൊ
അതാരാ?
അത് വേണ്ടി ആ
അത് കണ്ടോ? ആ
ആ അയ്യതാ ആ അവൻ
ഇതാ അടുത്ത കല്യാണല്ലേ? അതാണ്. ഉം
ഏട്ടാ ആണോ പോണത് ആളല്ല.
കാണാല്ല, അവിടെ ഉണ്ടേ, അന്നനെ കാണാത്ത.
അവിടെ അവിടെ വന്നു, അവിടെ ആളല്ല.
അങ്ങോട്ടോ കാരടിച്ചുക്കോ.
ആ വന്നു.
ഇത്
ഹലോ,
അവിടെ പോയിട്ട് എച്ച് ഉണ്ട് എന്ന് പറഞ്ഞാല് എച്ച് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു കഴിഞ്ഞാ ഒരു ഇട്ടിലിരിക്കുക, അതിന്റെ മുഖത്തൊക്കെ കയറും, ഞാൻ ഓടും ചെയ്യും. പിന്നെ ഓനെ ഓന്റെ പാടായി.
ആ പിന്നെ കേട്ടോ.
ഏ ഏ മസാജ് ചെയ്യേ, ഒരു അംശമീ കൊടു. കൊല്ലടി തന്നെ.
ആ
ഇവിടെ ഇവിടെ
അയ്യപ്പാ അയ്യപ്പാ
കൊല്ലടി തന്നെ.
മാമ ദാസൻ ദാസൻ
ആ
അപ്പോ അള്ളാ നാഫോ.
ഏയ് ദാസോ, എന്താ അവന്റെ മടിയിലിട്ടിട്ടല്ലേ കേറിട്ടിക്കണ്.
ആ ആ പിന്നെ മന്തി മന്തി മന്തിയാ.
മന്തി ഉള്ള മന്തി ഇവിടെ മന്തി ഇല്ലട്ടോ, ഇഡ്ഡലി ഇഡ്ഡലി കേട്ടോ.
ആ അട്ടി അട്ടി.
വെക്കാനായിട്ടോ ഇഡ്ഡലിയായിട്ട് മുഖത്ത് കയറി ഞാൻ ഓടും ഞാൻ എന്നിട്ട്.
ആ ആ ആ
ഇതാരാ? ആ ഇവിടെ ഇപ്പൊ എല്ലാവർക്കും പെരയായി, ഇനി ഒരാൾ കൂടി പെര വേണം. അപ്പൊ ഇപ്പൊ തന്നെ ഏൽപ്പിച്ചതാ. ഒരു അലിഫ് കൊടുത്ത് ബുക്ക് ചെയ്യ്.
ആ ബുക്ക് ചെയ്യാം.
വാതിലും ചെല്ലും വേണ്ടേ?
ആമീ
ആമി എടുത്തിട്ട് കാര്യല്ല, ഒരു അഞ്ഞൂറ് കൊടുക്ക്.
അഞ്ചു കൊല്ലായി
ഓക്കെ
ഏ ആ
അത് നടക്കുന്നതാണ്.
ആ
നിർക്കാതെ പാച്ചിൽ തരുമാനേ. ആ ആ അവിടെയാണല്ലേ.
ചെന്ന ಬಂದಿಲ್ಲ ಬಂದಿಲ್ಲ.
എന്താ പോൻ്റെ ബാക്കിയുള്ള ആൾക്കാരെ കളിയാക്കല്, മന്തിയല്ല മന്തിയല്ല എന്ന്. ഓനാദ്യം മറക്കായിരുന്നാൽ മതി. നമ്മളിതാ അവിടെ നിന്നിട്ടാണ് ക്യൂ നിന്നിട്ടാണ് നമ്മൾ തുടങ്ങണത്. അപ്പോൾ അവിടെ നോക്കിയിട്ട് ആൾക്കാരോട് സംസാരിക്കുകയാണ് സൽമാൻ.
ആ വേണ്ട ഉണ്ടെങ്കിലേ
അവിടെ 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 നിൽക്കാം.
അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ ദാ ഇഡ്ഡലി കൊടുക്കുന്ന കറക്റ്റ് പ്ലേസിൽ എത്തിയിട്ടുണ്ട്.
അമ്മ ശരി.
അങ്ങനെ തൊപ്പി അങ്ങനെ തൊപ്പി പ്ലേറ്റ്
ആ ഒരു ഓക്കെ.
മൂന്ന്.
ആ അതോ സാമ്പാറും പിഴിയാ.
ആ വായി.
ആ
ആ ആ ആ മണ്ട്
എവിടെ?
ഉണ്ടല്ലോ.
തട്ടിവെള്ളം.
കാപ്പി കാപ്പിതാ.
അതെയാണോ?
ചായ.
ഇത് വെള്ളം.
കാപ്പി വെള്ളം.
ഇതൊരു കാപ്പി എടുത്തോ.
അങ്ങ് പോവും.
കാപ്പി.
അബിയ അവ പോവണോ?
ടീക്കാ എന്നിട്ടൊരു വെള്ളം എടുക്ക്.
കാപ്പി കാപ്പി വെള്ളം.
ഓനക്കൊരു വെള്ളം എടുക്ക്. അനക്കെന്താ? എന്റെ ഒന്നെടുത്ത്. അനക്കെന്താ വേണ്ടി ചായ? ഞാൻ ഇവിടെ എടുത്തു.
എന്നാ ചായ.
ഇവിടെ ഉണ്ട്, പാട്ട് വാ. എന്താ വാ, എടുത്തോ.
അത് മുക്കറ.
വായോ,
അങ്ങനെ അങ്ങനെ.
വാ, ഇങ്ങോട്ട് വാ.
മൂന്നോ നാലോ അഞ്ചൊക്കെ
വാച്ചോ. ഇവിടെ നിൽക്കുന്ന, ഇവിടെ നിന്ന്. ഉം ഇത് ലാസ്റ്റ് മതി. ഞങ്ങള് ഒരു പീസ് മന്തി വേണം.
രാവിലെ.
ഉണ്ടപ്പായി നല്ല ആവേശത്തിൽ അടിച്ച് കയറ്റുന്നുണ്ട്. സൽമാന് പല്ലില്ലാത്ത കാരണം കൊണ്ട് കുറച്ച് സ്ലോ ആണ്. എന്നാലും ഉള്ള ആവേശത്തിൽ ആശാനും കയറ്റുന്നുണ്ട്.
ഉം. പിന്നെ ആ വേഗം പട്ടിന്ന് മാവുന്നു മാവുന്നു.
അല്ലേ, അത് അഞ്ചാണ്.
കാര്യം അറിയണ്ട.
അല്ലേ, ഇജ്ജ് ഇന്നുണ്ടോ? ഇവിടെ എന്താ പര കഴിഞ്ഞു. ഞാൻ ഇഞ്ഞു വാങ്ങൂട്ടാ. ആ
പോല.
അപ്പിയാ, ഇവിടെ നല്ല അടി കിടക്കണ്, ഒരു രക്ഷയില്ല മനെ. വണ്ടി നേരെ കളയ. ആ നേരെ നിന്നിട്ടോ. ഇനി മന്തിയൊന്നും ഇല്ലട്ടെന്ന്. ആ കുറച്ച് കഴിഞ്ഞാൽ മന്തി വേണമെന്ന് പറയും.
ഉണ്ടപ്പായി രണ്ടാം തവണ ഇഡ്ഡലി വാങ്ങാൻ പോയിട്ടുണ്ട്.
അമ്മേ, മൂന്നെണ്ണോ?
ഇത് നിർത്തിയോ?
ഇനി വേണം.
ഇനി വേണ്ട.
ഞങ്ങളെ കഴിക്കലൊക്കെ കഴിഞ്ഞ് കൈ കഴുകാൻ പോകുമ്പോഴും ഇഡ്ഡലി പാത്രത്തിൻ്റെ അവിടെ നിന്ന് ഒരാൾ പോയിട്ടില്ല.
അല്ല.
വേണ്ടയാ?
അല്ലേ?
ഓരോ കൊണ്ടേ കൊടുക്കൂ.
ഇനി അങ്ങോട്ട് ഫുള്ള് ഉണ്ടപ്പായുടെ കുറ്റം പറച്ചിലാ.
പോകാൻ നോക്കട്ടെ.
ഞങ്ങൾ ഫുള്ള് പറഞ്ഞത് ഇതൊക്കെ.
ഹാപ്പി ആയില്ലേ?
ഇത് കയറ്റം കയറുള്ള
അപ്പേ
എങ്ങനെയാണ്
സാമ്പാർ വയ്ക്ക്, നല്ല രസമുണ്ട്.
കുഴപ്പമില്ല.
ഉണ്ടപ്പയ്യോടെ കിട്ടിയോ?
അതാ.
കിട്ടിയോ?
മൂന്ന് അതൊന്നു.
പിന്നെയും തിന്നാ അൽഫാമായിട്ട് വന്നാത്രേ.
ആ. ഏയ്, വന്നില്ല. ആ.
തെറ്റില്ല
എന്ത് ചിന്നല്ലേ?
തെറ്റുന്നില്ല. അമ്മേ അയ്യപ്പാ.
ആ അയ്യപ്പ.
നമ്മൾ കൈ കഴുകുമ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന പാത്രവും ഗ്ലാസ്സൊക്കെ നമ്മൾ തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് അവിടെ കൊടുക്കണം.
ഉണ്ടപ്പ മൂന്ന് മൂന്ന് ടീണ്ട് ഉണ്ടപ്പ മൂന്ന് ടീണ്ട് മൂന്ന് ടീണ്ട് ഉണ്ടപ്പ ടീണ്ട്
വിളിച്ചെന്നെ പോയാലോ?
താമസിക്കുവോ?
ആ
മൂന്ന് ടീണ്ട് ഉണ്ടപ്പ മൂന്ന് ടീണ്ട് കാവ്യ മൂന്ന് ടീണ്ട്.
പിന്നെ പിന്നെ ഇവിടെ അൽഫാം കിട്ടില്ല.
രണ്ടെണ്ണം നിന്നിട്ട് നീച്ചു വന്നിക്ക.
ഇവിടെ അൽഫാം മന്തിയും കിട്ടിണ്ടാവില്ല.
എച്ചില്ലാ.
നിക്ക അതെ അവിടെ പുതുവാ മനസ്സിലാണോ? ഇവിടെ ഉണ്ടാവും. ഓക്കെ അല്ലേ? അവിടെ ഉണ്ടാവും.
സൂപ്പറായില്ലേ?
ഓക്കെ.
ആ.
ആ ഇപ്പോ ഇപ്പോ ആണപ്പാ ഏ ഫുള്ള് ഇടോ ഫുള്ള്.
ഉം ആ ഉം
വെളിച്ചപ്പാട് തുള്ളണ കാണാൻ സൽമാന് ഭയങ്കര ആഗ്രഹമുണ്ട് അത്രേ. അപ്പം ഇനി നേരെ അവിടേക്ക്.
ആ എന്താ എടുക്കണേ?
ഒന്നും എടുത്തില്ലേ? അപ്പോ വീഡിയോ ഒന്നും എടുത്തില്ലേ? ആ സൽമാനെ.
ആ
ആ
കൊടുക്കു കൊടുക്കു കൊടുക്കു, കൈ എടുക്ക്.
അപ്പോൾ വെളിച്ചപ്പാടിൻ്റെ തുള്ളൽ സൽമാന് കാണിച്ചു കൊടുക്കാൻ പോവാണ്.
അപ്പൊ എന്താ വാ.
സംഭവം വേറെ ഒന്നുമല്ല, ഹൈറ്റ് ഇല്ലാത്ത കാരണം കൊണ്ട് ആൾക്കാരെ ബാക്കിൽ നിന്നിട്ട് സൽമാന് കാണാൻ പറ്റുന്നില്ല. സൽമാന് കാണാൻ പറ്റുന്ന സ്ഥലം തന്നെ നടക്കുകയാണ്. ഏകദേശം സൽമാന് കാണാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു സ്ഥലത്ത് ഞങ്ങൾ എത്തിപ്പെട്ടു. ഇനി സൽമാൻ്റെ നുഴഞ്ഞു കയറ്റാണ്. ആൾക്കാരിങ്ങനെ പിന്നിക്കാക്കി പിന്നിക്കാക്കി ഫ്രണ്ട് കയറുകയാണ്. ആൾക്കാരെ മാറ്റി മാറ്റി ഫ്രണ്ടിലേക്ക് എത്തിയപ്പോഴേക്കും അത് സംഭവിച്ചു.
ഇവിടെ അരൂലത്തെ നിൽക്കട്ടാ. ഇവിടെ ഇവിടെ ഈ അരൂത്ത് ഇവിടെ ആൾക്കാർ കാണുന്നുണ്ട്.
എന്താ ഉഷാറ്, നല്ല ഉഷാറാണ്.
ഈ വന്നപ്പോഴേക്ക് കഴിഞ്ഞല്ലോ സൽമാനെ.
അയ്യോ
ചെറിയൊരു വെടിക്കെട്ട് അവിടെ നടക്കുന്നുണ്ടെങ്കിലും സൽമാൻ്റെ കമ്പം വെളിച്ചപ്പാടിനെ കാണലായിരുന്നു. ഈ അമ്പലവും പള്ളിയും ചർച്ചൊക്കെ സെറ്റ് ചെയ്തത് എങ്ങനെയുണ്ട്? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നേക്കാൾ എത്ര അടിപൊളിയായിട്ടാണ് നമുക്ക് നേരിട്ട് കാണുമ്പോൾ അത് ഫീൽ ആവുക. വളരെ അടിപൊളിയായിട്ട് തന്നെ അത് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ സൽമാനെ വലിച്ചു കൊണ്ടുപോയിട്ട് ഫോട്ടോ എടുക്കുന്ന ഒരു ഫാമിലി, കാരണം അവനെ അത്രയും ഇഷ്ടപ്പെടുന്ന ഒരു കുടുംബമാണത്. ഉണ്ടപ്പായി കണ്ടില്ലേ, ഇഡ്ഡലി നല്ല അടിച്ച് കയറ്റിയിട്ട് ഒരടി അനങ്ങാൻ വയ്ക്കാതെ ഒരു ഭാഗത്ത് സ്റ്റൂളിട്ട് ഒഴിഞ്ഞിരിക്കുക.
ഡാ തുണി കൊണ്ടുവന്നോക്കോ, എന്നാ ഇവിടെ വിരിച്ചിട്ട് കടക്കാം നമുക്ക് രാവിലെ വരെ കടക്കുക. തുണി കൊണ്ടുവന്നുകൂടോ?
ഇല്ല.
നിന്റെ തുണി ഇവിടെ വിരിച്ച് കടന്നാലോ?
വെച്ചോ.
ഓക്കെ വാ വാ. അല്ലാണ്ട് ഇനി പെട്ടിൽ നിന്നിട്ട് ഇവിടുന്ന് ഒരു അടി നടക്കാൻ വെച്ച കുടിക്ക് വാ.
ഏ
സ്വാമിയെ ശരണമയ്യപ്പ.
ഇതാരാ?
കുറ്റിക്കോട് ദേശ
ഞാൻ വിചാരിച്ച ഇവർ തമാശക്ക് പറയണെന്നാ.
വിളക്ക് പാർട്ടി കോതകുറിശി പത്തംകുളം ഉണ്ണി എന്ന ശ്രീധരൻ സ്വാമി.
മുണ്ടെടുത്ത് വിരിച്ചാ, മുണ്ടെടുത്ത് ഇവിടെ വിരിച്ചിട്ട് കടക്കാന്
ഇവിടെ എന്താണ് മോനെ?
അല്ലേ മണിയപ്പ? മുണ്ട് വിരിച്ച് കടക്കാൻ എന്താ ചെയ്യാ?
നല്ല സുഖണ്ട്,
ഇതാ സുഖം.
മുണ്ടി മുണ്ടിക്ക്
നല്ല സുഖം അവിടെ ഇരിക്കാനേ.
മുണ്ട് വിരിച്ച് കടന്നാലോ ആലോചിച്ച് നോക്കുക. എന്താ സുഖം ഉണ്ടാവും കിടക്കാം.
അത് മുണ്ടിക്കടാ.
നിങ്ങളുണ്ടോ നാലഞ്ചാള് കിടക്കാം. മണി മുണ്ട് വിരിച്ച് കടന്നാൽ ഞാൻ കിടക്കും, വേറെ അപ്പീലൊന്നും ഇല്ല ഇതില്.
അത് മുണ്ടു. അപ്പൊ മുണ്ടിക്ക്
ആദ്യം ട്രൗസർ ഇട്ടിട്ട് നോക്കട്ടെ, അല്ലെങ്കിൽ തുണിയാ ഒട്ടാക്ക കാണും.
ഈ ഞാങ്ങ
സൽമാന് സീരിയസ് ആയിട്ട് തന്നെയാണ്. ഉണ്ടപ്പായ്ക്കും കടക്കണമെന്ന് നല്ലോണം പൂതിയുണ്ട്. പക്ഷേ നാട്ടുകാർ കണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക.
പറഞ്ഞല്ലേ രണ്ടോ മൂന്നോ ഇഡ്ഡലി തിന്നാ മതിന്ന്. പോയോ? ഉച്ച പറയട്ടെ, വിളിച്ചു പറയട്ടെ. എന്നാ കേട്ടോളി. ഇന്നാലില്ലാതെ എന്നാ രാജുവൻ ചുറ്റിട്ടോടെ ബാബു വരുമോ?
അപ്പയോ
മധുരക്ക് അവിടുന്ന് നീച്ച സൽമാനെ ആൾക്കാര് മുണ്ടൂരിട്ട് ഇവിടെ കറക്കുക.
അതിന് മുമ്പിക്ക് മുമ്പിക്ക്
ആൾക്കാർ കാണൂല പൊട്ടാ.
ഇതാണ്.
സൽമാനെ ഇവിടെ നീച്ച് ഓനെ ഓനെ ഇവിടെ കടക്കണത്രേ ഈ തുണിയിലേ. അതോ
പോവോ പോവോ
ഏ കുറച്ചിട്ട് വന്നാ മതിയോ?
എന്താ
അല്ലെ ആദ്യം ചാടിക്ക. വാ വാ.
ചായ മുക്കി
മേ ചായ മുട്ട വെച്ച് എത്ര? ആ ഉണ്ണി കഴിച്ചേ, കഴിച്ചിട്ട് ഇതിപ്പോ ഈ കാണുന്നു. നമുക്ക് പോവാ.
ഈ ഇഡ്ഡലിയും സാമ്പാറും തിന്നതിന് പുറമെ ഉണ്ടപ്പായിക്കും സൽമാനും ഇനിയും കുറേ തിന്നാണ്ട്. ഭയങ്കര രസകരമായിട്ടുള്ള സംഭവങ്ങൾ അടുത്ത പാർട്ടിൽ വരുന്നതാണ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക.